നമസ്കാരം. ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ എത്രയോ വീഡിയോകളാണ് നാം കാണാറ്. ഇവയിൽ ഭൂരിപക്ഷവും പക്ഷേ കാഴ്ചക്കാരെ കൂട്ടുന്നതിനായി തന്നെ ബോധപൂർവം തയ്യാറാക്കുന്നവയായിരിക്കും. എന്നാൽ ചില വീഡിയോകൾ അങ്ങനെയല്ല. കണ്ടു കഴിഞ്ഞ ശേഷവും ദിവസങ്ങളോളം നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന തരത്തിൽ അത്രയും നമ്മെ ആഴത്തിൽ സ്പർശിക്കും. അധികവും അപകട സ്ഥലങ്ങളിൽ നിന്നും മറ്റും പകർത്തുന്ന വീഡിയോകളാണ് ഇത്തരത്തിൽ ആളുകളെ വല്ലാത്ത രീതിയിൽ സ്പർശിച്ച് കടന്നു പോകാറ്. സമാനമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമാവുകയാണ് ഒരു രക്ഷാപ്രവർത്തന video. കുത്തിയൊഴുകുന്ന പുഴയിലെ ഒഴുക്കിൽപ്പെട്ടുപോയ കാറിനകത്തു നിന്നും ഒരു സ്ത്രീയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തുന്ന യുവാക്കളെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഹരിയാനയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുഴയ്ക്കരികിലായി കാർ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഒഴുക്ക് വരികയും കാറോടെ യുവതി പുഴയിലേക്ക് പതിക്കുകയുമായിരുന്നു. എന്നാൽ കാർ പൂർണ്ണമായും പുഴയിൽ മുങ്ങിപ്പോയില്ല. ഇതോടെ ഒഴുക്കിൽ കുടുങ്ങി നിന്ന കാറിൽ നിന്നും യുവതിയെ രക്ഷപ്പെടുത്താൻ പരിസരത്തുള്ള യുവാക്കൾ തുനിഞ്ഞിറങ്ങുകയായിരുന്നു. സംഘമായി നിന്ന് കാർ കെട്ടിവലിച്ചാണ് ഒഴുക്കിൽപ്പെട്ട കാറിനെ ഇവർ പിടിച്ചു നിർത്തുന്നത്. ശേഷം ഇതിനകത്ത് നിന്ന് യുവതിയെ പുറത്തിറക്കുന്നു. നെഞ്ചിടിക്കുന്ന കാഴ്ച തന്നെയാണിതെന്ന video കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. എങ്ങനെയാണ് ആ ഒഴുക്കിനെ അതിജീവിച്ച് ഇവർക്ക് യുവതിയെ രക്ഷപ്പെടുത്താനായി എന്നതും തീർച്ചയായും വലിയ അഭിനന്ദനം തന്നെയാണ് ഈ യുവാക്കൾ അർഹിക്കുന്നതെന്നും നിരവധി പേർ കമന്റ് ബോക്സിൽ കുറിച്ചിരിക്കുന്നു. യുവാക്കൾ രക്ഷപ്പെടുത്തിയ യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഹരിയാനയിൽ പലയിടത്തും കനത്ത മഴ നാശനഷ്ടം വിതയ്ക്കുന്നുണ്ട്. ഹരിയാനയ്ക്ക് പുറമെ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു, UP എന്നീ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.